ഇവിടെയെല്ലാം നമുക്ക് സംഭവിക്കുന്ന കാര്യം, നമുക്ക് വിളി അറിയാം, തിരഞ്ഞെടുപ്പ് അറിയാം, ദൈവത്തിന്റെ ഉദ്ദേശം അറിയാം, ദൈവത്തിന്റെ പ്രവൃത്തി നമുക്കറിയാം. പക്ഷെ എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, ഏത് നിലയിൽ ചെയ്യണം, ഏത് നിലവാരത്തിലാണ് നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത് എന്നത് നമുക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ നമ്മൾ മാനുഷികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിരാശകൾക്കും പരാജയത്തിനും ശൂന്യതകൾക്കും തകർച്ചയ്ക്കും കാരണമാകും. അതാണ് മോശയ്ക്ക് സംഭവിച്ചത്. മോശയ്ക്ക് നല്ലവണ്ണം അറിയാം, അവൻ അവൻ മിസ്രൈമിന്റെ അവൻ ആ- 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 ആ അധികാരത്തിൽ വരേണ്ടവനല്ല, എൻ്റെ സ്വന്തം ജനമാണ് അവർ. അതുകൊണ്ട് അവരെ കാണുമ്പോഴെല്ലാം ഒരു ഭയങ്കര ഭാരം. അവർക്കൊരു പ്രതികൂലം വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആ- ആ അഭിനിവേശം അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ ദൈവം പറയുന്ന ആക്യുറേറ്റ് ടൈമിൽ നമ്മൾ പ്രവർത്തിക്കുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ നിയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ സമയത്തിന്